ഇന്ത്യക്കാർ ശൗചാലയത്തിന് തുറസായ സ്ഥലം ഉപയോഗിക്കുന്നവരാണെന്നും അതുകൊണ്ട് തന്നെ കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി കനേഡിയൻ മുനിസിപ്പാലിറ്റികൾ തുറസായ സ്ഥലങ്ങൾ ശൗചാലയങ്ങളായി ഉപയോഗിക്കരുത് എന്ന് ഹിന്ദിയിൽ പരസ്യങ്ങൾ നൽകിയെന്ന അവകാശവാദത്തോടെ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്താണ് കാനഡയിൽ നിന്നും പ്രചരിക്കുന്ന ഈ വാർത്തയുടെ സത്യാവസ്ഥയെന്ന് പരിശോധിക്കാം. പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നതനുസരിച്ച് ഇന്ത്യൻ ജനസംഖ്യ കൂടുതലുള്ള കാനഡയിൽ നഗരങ്ങളിലുടനീളമുള്ള മുനിസിപ്പാലിറ്റികൾ ഇന്ത്യക്കാരോട് തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യരുതെന്നാവശ്യപ്പെട്ട് പാർക്കുകളിലും ബീച്ചുകളിലും ഹിന്ദിയിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇപ്പോഴും ശുചിമുറി സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവർ തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്നത് അവിടെ സാധാരണമാണ് എന്നതാണ് പോസ്റ്റ്. ഈ പോസ്റ്റിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചപ്പോൾ ലഭിച്ചത് സ്റ്റോക്ക് ഇമേജ് വെബ്സൈറ്റായ ഷട്ടർ സ്റ്റോക്കിൽ വൈറൽ പോസ്റ്റിലെ ചിത്രത്തോട് സാമ്യമുള്ളൊരു ചിത്രമാണ്. ഷട്ടർ സ്റ്റോക്ക് പറയുന്നതനുസരിച്ച് ബീച്ചുകൾ ടോയ്ലറ്റുകളല്ല എന്ന അടിക്കുറിപ്പിനൊപ്പം മെയ് ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രചരിക്കുന്ന ചിത്രവും ഷട്ടർ സ്റ്റോക്കിൽ നിന്നും ലഭിച്ച ചിത്രവും താരതമ്യം ചെയ്തു നോക്കുമ്പോൾ പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്ന മനുഷ്യന്റെ മുഖം മാത്രമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഷട്ടർ സ്റ്റോക്ക് ചിത്രത്തിൽ ഗേ എൻഫെന്താവോ എന്ന വാചകം കൊടുത്തിട്ടുണ്ട്. ഈ വാചകത്തിന് പകരം വൈറൽ ചിത്രത്തിൽ തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്നത് നിർത്തുക എന്ന് ഹിന്ദിയിൽ നൽകിയിരിക്കുന്നതും കാണാം. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിച്ച വിവിധ മാധ്യമ റിപ്പോർട്ടുകളിലും ഇതേ ഷട്ടർ സ്റ്റോക്ക് ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബിസിനസ് ഘാന എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കാനഡയും ഐക്യരാഷ്ട്രസഭയും ധനസഹായം നൽകുന്ന ഒരു പൊതുജനാരോഗ്യ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ പരസ്യ ബോർഡുകൾ. പരസ്യ ബോർഡുകളിൽ ഘാന സർക്കാരിന്റെയും യുനിസെഫിന്റെയും ലോഗോകൾക്കൊപ്പം കാനഡ ഗവൺമെന്റിന്റെയും ലോഗോ കാണാം. ആഫ്രിക്കൻ രാജ്യത്ത് പൊതുസ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്നത് ഇല്ലാതാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാനഡ യുനിസെഫുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഘാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന വെല്ലുവിളികളിൽ ഒന്നായ ഈ പൊതുജനാരോഗ്യ ശുചിത്വ പദ്ധതിക്ക് ധനസഹായം നൽകാൻ കനേഡിയൻ സർക്കാർ ഏകദേശം എൺപത്തി അയ്യായിരം ഡോളർ നൽകിയതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഘാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന വെല്ലുവിളികളിലൊന്നായ ഈ പൊതുജനാരോഗ്യ ശുചിത്വ പദ്ധതിക്ക് ധനസഹായം നൽകാൻ കനേഡിയൻ സർക്കാർ ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം ഡോളർ നൽകിയതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ചിത്രങ്ങൾ ഘാനയിലും കാനഡയിലും ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഘാന ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ഘാനയുടെ തലസ്ഥാനമാണ് അക്ര. ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാണ്. കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് വേണ്ടി കനേഡിയൻ സർക്കാർ തുടങ്ങിയ ക്യാമ്പയിനിന്റെ പരസ്യ ബോർഡ് എന്ന അവകാശവാദത്തോടെ പ്രചരിക്കുന്ന പോസ്റ്റുകൾ വ്യാജമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഘാനയിൽ പൊതുജനാരോഗ്യ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ബോർഡിലെ ചിത്രങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തിയാണ് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്.